അതുകൊണ്ട് എനിക്ക് വേണ്ടി രമണൻ ഗോദായിലേക്ക് ഇറങ്ങുന്നതാണ്.
ആ, ചാണ്ടി യൂറോപ്യൻ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞാനത് പറയാം. കഴിഞ്ഞ ദിവസം വായിച്ചൊരു വാർത്ത, എക്കണോമിസ്റ്റ് പറഞ്ഞിരിക്കുന്നത്
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ, സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
ഇന്ത്യയിലെ സ്കാൻഡിനേവിയാണ് കേരളം. അസ്വസ്ഥപ്പെടാതാ. അസ്വസ്ഥപ്പെടുന്ന എന്തിനാ? അല്ല, അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത്
ഇതൊന്നുമല്ല, വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
അതെ.
ചിന്ത ഒറ്റ ഒറ്റ ചോദ്യം.
അല്ല, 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 ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഞാൻ
ഇത്രയേറെ ഇത്രയേറെ സ്റ്റാൻഡേർഡ് ഉള്ള ഈ കേരളം വിട്ട് നിങ്ങളുടെ മുഖ്യമന്ത്രി എന്തിനാ ചികിത്സക്ക് അമേരിക്കയിൽ പോകുന്നത്?
അതിന് കാരണമുണ്ട്. ഇപ്പോൾ മരുന്നുമില്ല, ഉപകരണങ്ങളുമില്ല, നല്ല ഡോക്ടർമാരുമില്ല.
എനിക്ക് മനസ്സിലാവും.
ഞാൻ പറയുന്നത്
എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ആരോഗ്യ മേഖലയെ നിങ്ങൾ അപമാനിക്കില്ല ഈ അമേരിക്ക ചികിത്സ?
അതുകൊണ്ടല്ലേ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് എല്ലാവരും അമേരിക്കയിൽ പോയി ചികിത്സ തേടുന്നേ.
ഒരിക്കലും അല്ല. കാരണം
ചിന്ത നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒന്ന് വരണം.
തീർച്ചയായിട്ടും വരാം. ഞാൻ എത്രയോ തവണ വന്നിട്ടുണ്ട്, ഇനിയും വരാം, ഒരു കുഴപ്പമില്ല.
അത് സ്കാൻഡിനേവിയ ആണെങ്കിൽ സ്കാൻഡിനേവിയ എന്തായിരിക്കും എന്ന് എനിക്ക് പേടിയുണ്ട്.
ഷാജിയേട്ടാ, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
അതാണ് അതാണ്. അപ്പം ചാണ്ടിയുടെ സഹോദരി അച്ചു ഉൾപ്പെടെയുള്ള ആളുകൾ വിദേശത്തുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
കേരളത്തിലെ പൊതുജനാരോഗ്യം രാഷ്ട്രീയ തിമിരത്തിന്റെ പേരിൽ ഇങ്ങനെ എതിർക്കരുത് ചാണ്ടി.
ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണോ, ബഹുമാനിക്കാൻ ശീലിക്കും.
വളരെ പ്രധാനപ്പെട്ട അല്ല, താങ്കൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചു.
എന്താ അദ്ദേഹത്തിന്റെ അസുഖം? അല്ല, ഇവിടെ കിട്ടിയാലാത്ത അസുഖം.
അല്ല, ഇത്ര വ്യക്തിഹത്യ നടത്തുന്ന ഒരു രീതി
ഏ- അല്ല, വ്യക്തിഹത്യ, ഇവിടെ ചികിത്സയില്ലാത്ത ഇവിടെ ചികിത്സയില്ലാത്ത അദ്ദേഹത്തിന്റെ അസുഖം നമുക്കറിയാൻ വേണ്ടിയാണ്.
അല്ല, താങ്കൾ ഇങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുന്നത് ഈ നാടിന്റെ മുഖ്യമന്ത്രി ഏറ്റവും മികച്ച ട്രീറ്റ്മെന്റ് കിട്ടാൻ വേണ്ടി പോകുന്നതിൽ ഒരു തെറ്റുമില്ല.
എയിംസ് ഉണ്ട്. ആർ സി സി ഉണ്ട്. ശ്രീചിത്ര
നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ നിന്നടാ, ഇവിടെ. അത് പോട്ടടാ രാമു. അല്ല പിന്നെ
എന്താരോപണം പറയുക എന്നുള്ള ഒരു രീതി സ്വീകരിക്കുന്ന ദുഃഖകരമാണ് കേട്ടോ.
ഇതല്ല, ഇതിനപ്പുറം കള്ളത്തരം കാണിച്ചിട്ടും പിടികൊടുക്കാതിരിക്കുവായി വിജയൻ.